പ്രിയമുള്ളവരെ, നമുക്ക് വീട്ടാവശ്യങ്ങൾക്കായോ ഒരു വരുമാന മാർഗമായോ കൂൺകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിൽ ഏഹ്, കൂൺതടം വെക്കുന്നതിന് വേണ്ടിയുള്ള ഉറിയാണിത്. ഇത് ഏഹ്, നമുക്ക് ആവശ്യാനുസരണം നമുക്കിത് കൊറിയർ അയച്ചു തരുന്നുണ്ട്. ഏകദേശം അഞ്ച് തട്ടുള്ള ഉറിയാണ്. അഞ്ച്, നാല്, ഏഹ്, മൂന്ന് എന്നീ അളവ് തട്ടുകൾ ഉള്ള ഉറിയാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നത്. ഇത് കൂടാതെ കൂൺകൃഷിക്ക് ആവശ്യമായ കൂൺവിത്ത്, pellet, cover, tape, calcium carbonate എന്നിവയും നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു തരുന്നുണ്ട്. കൂടാതെ ഏഹ്, വീട്ടാവശ്യങ്ങൾക്ക് കൂൺകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വാണിജ്യ മാർഗമായിട്ട് അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായിട്ട് കൂൺകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നാല് ദിവസത്തെ സംരംഭകത്വ പരിശീലനവും ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തിനാല് എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തിയൊന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തിയെട്ട് എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ച് ഏഹ്, പേര് രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ ഉറിക്കോ കൂൺവിത്തിനോ ബുക്ക് ചെയ്യാനോ ആ- ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടാവുന്നതാണ്.